ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ശംഖുപുഷ്പത്തിന്റെ ജെല്ല് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബേസ്, നമ്മുടെ ഗ്ലിസറിൻ ബേസ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മുന്നൂറ് ഗ്രാമോളം ഉണ്ട്. അപ്പോൾ ഞാൻ മെൽറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ മെൽറ്റിംഗ് ആണല്ലോ. ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമ്മൾ ഇത് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ശംഖുപുഷ്പത്തിന്റെ ജെല്ല് വെച്ചിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. അതുപോലെ അലോവേര എക്സ്ട്രാക്റ്റും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൽ അലോവേര, ശംഖുപുഷ്പത്തിന്റെ ജെല്ല്, ഇത് രണ്ടാണ് ഇതിന്റെ മെയിൻ ഇത്. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിൽ, അതുപോലെ തന്നെ അലോവേരയുടെ അലോ സ്മെല്ലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഇന്നൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സോപ്പാണ്, ജെല്ല് വെച്ചിട്ട് അഥവാ എക്സ്ട്രാക്ട് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പൊ നമുക്കത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ എന്താ പറയാ ബേസ് ഒക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്, മുന്നൂറ് ഗ്രാമോളം ബേസ് എടുത്തിട്ടുണ്ട്, നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ അലോവേരയുടെ എക്സ്ട്രാക്റ്റാണ് നമ്മൾ ചേർക്കണം കേട്ടോ. അത് ഒരു അര ടീസ്പൂൺ ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ എന്താ പറയുക നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിൽ നമ്മൾ കുറച്ചൊരു രണ്ട് ഡ്രോപ്സോളം അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതിലേക്ക് ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു കുറച്ച് നമുക്ക് എന്താ പറയുക ഒരു മൂന്നാലഞ്ച് ഡ്രോപ്സ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം അത്. ഓക്കെ, അപ്പോൾ നമ്മളിതിലെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യണം. നമുക്ക് ജ്യൂസ് ഐറ്റംസുകൾ ചേർത്തുണ്ടാക്കട്ടോ. ഇതിൻ്റെ പൂ കിട്ടുകയാണെങ്കിൽ നമുക്കത് വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ എക്സ്ട്രാക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ജ്യൂസ് ഇതിൽ ചേർത്തുണ്ടാക്കാം. ഇതിപ്പോൾ ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. നമ്മൾ ശംഖുപുഷ്പവും അലോവേരയും ചേർത്തിട്ട് ഒരു സോപ്പ് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിലുണ്ടാവും, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ ലിങ്ക്. അത് നമ്മൾ പൂവെടുത്തിട്ടാണ് ചെയ്തത് കേട്ടോ ശംഖുപുഷ്പത്തിൻ്റെ. ഇത് നമ്മൾ ജെല്ല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് ജെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജെല്ലെടുത്തിട്ടുണ്ട്, ഇത്രയോളം ജെല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് മിക്സ് ചെയ്യാൻ പോവാണിത് കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്യേണ്ടി വരും. ഇത് മിക്സായി കിട്ടണമെങ്കിൽ നന്നായി മിക്സ് ചെയ്യുക, അപ്പോൾ മിക്സ് ആവുള്ളൂ.
അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഈ ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ചെറിയൊരു ലൈറ്റ് ബ്ലൂ കളർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നന്നായി മിക്സായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് പുറത്തേക്ക് എടുത്ത് വയ്ക്കാൻ പോകണം. ഇതിൽ ഇനി നമുക്ക് പെർഫ്യൂമും നമ്മുടെ കളറും കൂടി ചേർത്ത് നമുക്ക് സോപ്പ് മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ. സോപ്പ് മോൾഡ് ഏറ്റവും തുടക്കത്തിൽ തന്നെ നമ്മളിതൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ, മോൾഡൊക്കെ. അപ്പോൾ നമ്മൾ നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ചെറിയൊരു ബ്ലൂ കളർ കൊടുക്കുന്നുണ്ട്.
മതിയാ?
നല്ല അടിപൊളി ഒരു കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ഇതിലേക്ക് നമ്മൾ പെർഫ്യൂമാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അതിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമോളം ഉണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പെർഫ്യൂം, നമ്മളെന്നും പറയുന്ന പോലെ ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഇരുപത് മില്ലിയോളം പെർഫ്യൂം ആവശ്യം വരും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ അതിനാവശ്യത്തിനുള്ള പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്മെല്ല് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സ്മെല്ല് കൊടുക്കുക, അത് ഇഷ്ടമുള്ള സ്മെല്ലൊക്കെ കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ അലോവേരയുടെ സ്മെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇനി വേറെ ഇതൊന്നുമില്ല, ഇനി നമുക്ക് മുകളിലേക്ക് ഒഴിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ജെല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ സെയിലിംഗ് ഉണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ soap mould, soap base, glycerin base, aloe vera base, honey, അങ്ങനെ എല്ലാതരം ബേസുകളുണ്ട്. ഇതിൻ്റെ ജെല്ല്, അലോവേര ജെല്ല്, എന്താ പറയുക, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല്, കുക്കുംബറിൻ്റെ, അങ്ങനെ കുറേ ജെല്ലുകളുണ്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കിനി മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുകളിലേക്ക് ഒഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ നമ്മുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മൂന്ന് സോപ്പ് നമുക്ക് മുന്നൂറ് ഗ്രാമിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇത് ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഇത് സെറ്റാവും. അപ്പം ഞാൻ ബാക്കി ഇത് സെറ്റായതിനു ശേഷം ഇതിൽ നിന്ന് മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ അലോവേര ശംഖുപുഷ്പം വെച്ചുണ്ടാക്കിയ നമ്മുടെ അടിപൊളി സോപ്പ് കേട്ടോ. നല്ല സ്മെല്ലും നല്ല എല്ലാ സെറ്റപ്പായിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഞാൻ മോൾഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് അതിൻ്റെ ഇത് ഉണ്ടാ കണ്ടോ, നിങ്ങൾ അടിപൊളിയായിട്ടില്ലേ, നല്ല തിളങ്ങണ നല്ല അടിപൊളി സോപ്പ് കേട്ടോ. നല്ല ജെല്ല് വെച്ച് ചെയ്തതാണ് നമ്മൾ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കാം, നമുക്ക് അറിയുന്ന രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കാം. സോപ്പ് ബേസ്, അതുപോലെ മോൾഡുകൾ, ജെല്ലുകൾ, ബേസുകൾ അതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എല്ലാവരും വെയിറ്റ് ചെയ്യുക, കട്ട സപ്പോർട്ടായിട്ട് കൂട്ടുണ്ടാവുക. Okay, bye.